ഞങ്ങൾ മരിച്ചിട്ടില്ല, ഇതാ രണ്ടുപേരും ജീവനോടെ സമൂഹമാധ്യമത്തിന് മുന്നിൽ എത്തിയിരിക്കുകയാണ്. പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട നാവിക ഉദ്യോഗസ്ഥൻ വിനയ് നർവാളിന്റെയും ഭാര്യയുടേതുമെന്ന പേരിൽ പ്രചരിക്കുന്ന റീൽസ് വ്യാജ വീഡിയോ. പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ഇന്ത്യൻ നാവികസേനാ ലഫ്റ്റനന്റ് വിനയ് നർവാളും ഭാര്യ ഹിമാൻഷി സ്വാമിയും നൃത്തം ചെയ്യുന്നതായി കാണിക്കുന്ന ഒരു വീഡിയോയാണ് സമൂഹമാധ്യമത്തിൽ വ്യാപകമായി പ്രചരിച്ചത്. വീഡിയോ വൈറലായിരുന്നു. പിന്നാലെ തങ്ങളാണ് ക്ലിപ്പിലുള്ളതെന്ന് വെളിപ്പെടുത്തി മറ്റൊരു ദമ്പതികൾ രംഗത്തെത്തി. ട്രാവൽ കണ്ടന്റ് ക്രിയേറ്ററായ ഹിഷ് സെഹ്റാവത്തും യാഷിക ശർമ്മയുമാണ് ഇത് വെളിപ്പെടുത്തിയത്. പഹൽഗാമിലെ ബൈസരൻ താഴ്വരയുടെ മനോഹരമായ പശ്ചാത്തലത്തിൽ യുവദമ്പതികൾ നൃത്തം ചെയ്യുന്നതും പ്രശസ്തമായ കേക്ക് സ്റ്റുഡിയോ ഗാനമായ ജോളിന് ചുവടുവെക്കുന്നതും 19 സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോയിൽ കാണാം. എന്നാൽ ഇത് ഏപ്രിൽ 14-ന് കാശ്മീരിലെ അവധി യാത്രയ്ക്കിടെ റെക്കോർഡ് ചെയ്ത വീഡിയോയാണെന്ന് ദമ്പതികൾ പറഞ്ഞു. ഏപ്രിൽ 14-ന് റെക്കോർഡ് ചെയ്ത വീഡിയോയുടെ മെറ്റാഡാറ്റയും ഇവർ തെളിവായി കാട്ടി. ആക്രമണം നടന്ന അതേ ദിവസം ചൊവ്വാഴ്ച ദമ്പതികൾ അവരുടെ സമൂഹമാധ്യമത്തിൽ വീഡിയോ പങ്കിട്ടെങ്കിലും നെറ്റിസണിന്റെ പ്രതിഷേധം കനത്തതോടെ അത് പിൻവലിച്ചു. എന്നാൽ അപ്പോഴേക്കും വിനയ് നർവാളിന്റെയും ഭാര്യയുടേതുമെന്ന തെറ്റായ അടിക്കുറിപ്പോടെ ആരോ വീഡിയോ പ്രചരിപ്പിച്ചു കഴിഞ്ഞെന്നും ദമ്പതികൾ പറയുന്നു. വീഡിയോയിലുള്ളത് വിനയ് അല്ലെന്ന് നാവിക ഉദ്യോഗസ്ഥന്റെ കുടുംബവും സ്ഥിരീകരിച്ചു.